PV Anwar എംഎൽഎക്കെതിരായ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിൽ തിരുത്തലോട് തിരുത്തൽ. അൻവറിന്റെ നിലപാടിൽ പാർട്ടിക്ക് യോജിക്കാൻ കഴിയില്ലെന്നും പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും അൻവർ പിന്തിരിയണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു പാർട്ടിയുടെ ആദ്യ നിലപാട്. എന്നാൽ അഭ്യർത്ഥന നിർദ്ദേശമാക്കി സിപിഎം പുതിയ പ്രസ്താവന പുറത്തിറക്കി. ഇത് ചർച്ചയായതിന് പിന്നാലെ വീണ്ടും അഭ്യർത്ഥന കൂട്ടിച്ചേർത്തു. പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് അൻവർ പിന്തിരിയണമെന്ന് സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഒടുവിൽ തിരുത്തിയ പ്രസ്താവന.
ഇത് ശരിക്കും പാർട്ടി അങ്ങേക്ക് കൊടുക്കുന്ന അപേക്ഷ പ്രതിസന്ധിയിലാക്കുന്നു എന്ന തരത്തിലേക്കാണ് വിലയിരുത്തുന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. പാർട്ടിയെ PV Anwar പ്രതിസന്ധിയിലാക്കുന്നു. ശരിക്കും അത് അങ്ങേക്കൊരു തിരിച്ചടിയാവുമെന്ന് കരുതുന്നുണ്ടോ പാർട്ടിയുടെ ഉള്ളിൽ?
ഞാൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നില്ലല്ലോ. എവിടെ പ്രതിസന്ധിയിലാക്കുന്നു? പാർട്ടിക്ക് എന്താ അതിന്റെ ഉത്തരവാദിത്തം? ഞാൻ പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും വേണ്ടിയിട്ട് ഈ നാട്ടിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടാതെ അതിനെ ഒളിച്ചു വെച്ച്, മറച്ചു വെച്ച്, പൂഴ്ത്തി വെച്ച് പൊതുസമൂഹത്തിൽ വരുന്ന എംഎൽഎമാരായാലും പാർട്ടിയുടെ എന്താ പറയുക, ജില്ലാ സെക്രട്ടറിക്ക് താഴെയുള്ള നേതാക്കന്മാരായാലും പഞ്ചായത്ത് പ്രസിഡന്റുമാരായാലും എന്താ പറയുക, കോർപ്പറേഷന്റെ ചെയർമാൻമാരായാലും മുനിസിപ്പൽ ചെയർമാൻമാരായാലും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഏരിയ സെക്രട്ടറിമാരായാലും ഒരു വിഷയം അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പറഞ്ഞ് സിഎമ്മിനെ കാണേണ്ട ഒരു കാര്യമാണെങ്കിൽ ഒരാളെ അദ്ദേഹം ഇറക്കി വിടാറില്ല കഴിഞ്ഞ 3 വർഷമായിട്ട്. ഒരാൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
സ്വതന്ത്ര എംഎൽഎ എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം സിപിഐ പാർലമെന്ററി പാർട്ടി അംഗവുമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. PV Anwar എംഎൽഎയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. PV Anwar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു അവസാനമായി വന്ന അഭ്യർത്ഥന.